സുഹൃത്തുക്കളെ, ഹനുമാൻ ഷാന്റെ ബാറ്റിംഗ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എങ്ങനെ ഹനുമാൻ ഷാ cricket കളിക്കുമെന്ന് നമുക്ക് കാണാം. റിനാന ഏറ്. അപ്പൊ ഫസ്റ്റ് സിക്സ്. ഇത് ബെറിയത്തെ ഗോളല്ല പൊട്ട ബോള്. ഏയ് അഭിലാഷേ, പന്ത് പോയി, പന്ത് പോയി, പന്ത് പോയി, പന്ത്. ഫുട്ബോളാണ് അടിച്ചേ. അങ്ങനെ ഞാനും കരുതി കളി ഫുട്ബോൾ ഉണ്ട്. കൊടുക്ക് കൊടുക്ക് ജിതിൻ, കൊടുക്ക്. ദാ ദാ ദാ. ഓ പോയി, അഴിഞ്ഞു കയറില്ല. ആരുടെ ഫോൺ റിങ് ആവണേ? അത് വരും തോന്നല്ലോ മച്ചാനെ. എടാ അയിമ തട്ടി കളിച്ചിട്ട് വരും. മറ്റേ 12 കളിച്ച പോരെ. പുറത്ത് പോയ കൂട്ടില്ല. അനു സിക്സ്, അനു അനു സിക്സ്. ഓ ഗായ്സ്, അപ്പൊ ഇതാക്കണേ വീണ്ടും അനു അനു അനു. ആ ചാമ്പൽ. ഓ അതും പുറത്തേക്കാ. എന്തൊക്കെ കറക്റ്റ്. ഇവിടെ നമ്മളെ പ്ലെയർ ജിതിനുണ്ട്. എന്താ ജിതിൻ പറയാനുള്ളത്? കൊറിയൻ ബോയ് നോക്ക് ബോയ് കൈ എന്തൊക്കെ പറയും കൈ. എടാ ഓട്ടകളല്ലാതെ വരില്ലല്ലോ. ചിങ് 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 ചിങ്. ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗ് സ്വാഗതം. ആ ആ ആ ആ ആ ഒന്നുകൂടി, ഒന്നും പാടെ. ആ ആ ആ ആ ആ ആ ആ ആ അപ്പുറത്തൊരു വലിയ ഓട്ടം ഉണ്ടായിക്ക്. ആ വെല്ല കയ്യുണ്ട്, വെല്ല കയ്യുണ്ട്, വെല്ല വെല്ല കയ്യുണ്ട്.
അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാൻ പറയും.
പാട്ടിലല്ലേ
അതെന്താ അറിയില്ല.
എന്നാടാ മറ്റേ പുറത്ത് പോയ പന്താടപ്പോ പന്തുണ്ടല്ലോ.
ഫസ്റ്റ് മുതൽ കളിക്കട്ടോ, ഫസ്റ്റ് മുതൽ കളിക്കട്ടോ, ഫസ്റ്റ് മുതൽ കളിക്കാം. മറ്റേ പന്ത് വഴി ഒലക്കമിലെ പന്തേനി.
ഫസ്റ്റ് ഇതില്
മൂന്ന് ബോളുള്ളതില് പക്ഷെ അത് ഒലക്കമിലെ പന്തേനി, ഫുള്ള് വെള്ളം തന്നെ പന്ത്.
ചാമ്പി വിട്ടു, അത് ചാമ്പി വിട്ടു. ഇതാ ഞങ്ങളെ വേൾഡ്, ഞങ്ങള് ദുബായിൽ നിന്ന് ഇറക്കിയ പ്ലെയറാ. പ്ലെയർ ബോസിന്റെ പേരെന്താ?
ഫൈസ്.
ഫൈസ് ബോസ്.
അത് കൂട്ടില്ലല്ലോ എന്തായാലും.
അത് തൊട്ടാണ്. അപ്പൊ first six. Oh, six.
ഒട്ടെന്ന ball അങ്ങനെയാണ്.
First ball 6 runs. നമുക്ക് 10 12 കൂട്ടാലോ. ഹാഫ് ഇഞ്ചിൽ കൂട്ടണമെങ്കിൽ വലിയ കൂട്ടാൻ പറ്റില്ല.
ട്രയൽ കഴിഞ്ഞിട്ടുണ്ട്.
എന്താടാ?
Second ball.
എന്ത് ഇത്?
ഓ, 4. 10 റൺ. 11 റൺ. Wide bro. എന്ത് മാറി? എന്തെങ്കിലും മാറി. ഓ ഓ, അല്ലല്ലോ അല്ലട്ടോ അല്ലട്ടോ, അമ്മേ അനു റബ്ബേ. ജസ്റ്റിസ്. ഇത് കറക്റ്റ് പന്തിനൊപ്പം. ഓ, 16.
അടിപൊളി.
അടിപൊളിയാണ്, സൂപ്പറാണ്. ആലിൻ ജോസ് പെരേര.
അഞ്ചാമത്തോൾ.
എന്താണ് ചോദ്യം?
വ്ലോഗ് എടുക്കണ്ടേ?
ഇതെന്താ ബ്രോ?
മാഞ്ഞാളം കുഞ്ചുവാ.
ഞാൻ കണ്ണെന്താ അയക്കണേ?
എന്താ?
കറുപ്പ് കളർ കണ്ണിന്റെ ഉള്ളില്.
പിന്നെ കറുപ്പിനോട്
അഫിയ, ഞാൻ പറയുമ്പോ ഈ വിട്ടോ? അയ്യ, ഒന്ന് രണ്ടൊക്കെ വരുള്ളൂ. കാര്യത്തിൽ അവിടെ നിങ്ങൾക്ക് മിസ്സാണ്.
ആകെ ക്രിക്കറ്റിനെ പറ്റി പറയണല്ലേ, എല്ലാ ലാ തുമ്പ വല വാല എല്ലാം അറിയുന്നത്, ഒന്നും അറിയില്ല. ലാ തുമ്പ വല വാല ഒരു എന്ത് എന്ത്
പക്ഷെ ഇവിടുത്തെ കളി എനിക്കറിയാം. കളിയാണ് ക്രിക്കറ്റ്.
ചപ്രിയില്ലേ?
നാളെ
മുടിയും ചപ്രി.
ഒന്ന് നോക്കാ, ഒന്ന് നോക്കാ.
എന്താ?
അല്ല, ഒന്നുമില്ല, പറ.
അതാ.
അതെ, മുടിയൊക്കെ പറഞ്ഞപ്പോ നോക്കാൻ പറഞ്ഞ.
അല്ല മുത്തേ മുത്തേ, കള്ള എറിഞ്ഞ് ഏൽപ്പിച്ചെടുത്തോ, അത്രേ ഉള്ളൂ. മുടിയില്ല ഞാനേ.
ഫോർ കേട്ടോ.
ആ ഫോറും.
അല്ലേ, അതിന് തട്ടി ഫോർ അല്ലേ?
അയിമ തട്ടിയിട്ടില്ലേ, ചേട്ടൻ നോക്കണേ.
ഞാൻ അതിലെ നോക്കിയേ. ഓ, ജസ്റ്റിസ്.
എടാ, എന്തിനാ കീപ്പർ?
രണ്ടും ജബ ജബ ജബ.
ഓ, മറ്റേ ഡ്രോൺ, ഡ്രോൺ ഇതാ പോണ ഡ്രോൺ.
പന്ത് നോക്കാൻ പോയതാണ്.
പന്തൊക്കെ എന്നാടാ? ആ, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. ഹനുമാൻ ഷാന്റെ cricket കളി കാണാനാണ് നമ്മളുടെ വീഡിയോ എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞു.
ഓ, ആക്കണേ.
Full video. Oh, bye guys.